നിരവധി ആരോഗ്യ ഗുണങ്ങളുള്ള ഒരു പച്ചക്കറിയാണ് Mullanki അഥവാ Radish. ആൻറ്റി ഓക്സിഡൻറ്റുകളും ഫൈബറും ഇവയിൽ ധാരാളമായി അടങ്ങിയിരിക്കുന്നു. കൂടാതെ vitamin A, C, E, potassium തുടങ്ങിയ മറ്റ് പോഷകങ്ങളും അടങ്ങിയ ഒരു പച്ചക്കറിയാണ് Mullanki അഥവാ Radish. റാഡിഷിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, Radish ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് ശരീരത്തിലെ ചുവന്ന രക്തകോശങ്ങളുടെ എണ്ണം വർദ്ധിപ്പിക്കാൻ സഹായിക്കും. രണ്ട്, ഫൈബറിൻ്റെ കലവറയാണ് Radish. അതുകൊണ്ട് തന്നെ ഇവ ദഹനത്തിന് നല്ലതാണ്. ഒപ്പം വണ്ണം കുറയ്ക്കുന്നതിനായി ഡയറ്റ് ചെയ്യുന്നവർക്കും Radish കഴിക്കാം. വിശപ്പിനെ നിയന്ത്രിക്കാൻ ഇവ സഹായിക്കും. മൂന്ന്, Radish ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന് നല്ലതാണ്. റാഡിഷിൽ അടങ്ങിയിരിക്കുന്ന വിറ്റാമിൻ സി, ഫോളിക് ആസിഡ് എന്നിവ ആരോഗ്യത്തിന് ഏറെ ഗുണം ചെയ്യും. നാല്, പൊട്ടാസ്യം ധാരാളം അടങ്ങിയ Radish രക്തസമ്മർദ്ദത്തെ നിയന്ത്രിക്കാനും സഹായിക്കും. അതിനാൽ ഇവ ഡയറ്റിൽ ധൈര്യമായി ഉൾപ്പെടുത്താം. അഞ്ച്, വിറ്റാമിൻ സി ധാരാളം അടങ്ങിയതാണ് Mullanki അഥവാ Radish. അതിനാൽ തന്നെ ഇവ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കും. ആറ്, ചർമ്മത്തിൻ്റെ ആരോഗ്യത്തിനും ഇവ നല്ലതാണ്. അതിനാൽ Radish ജ്യൂസ് ഡയറ്റിൽ ഉൾപ്പെടുത്താം.
നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പുതിയ പുതിയ അറിവുകൾ ആദ്യമേ ലഭിക്കുവാൻ സാധിക്കും.